Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലോട്ട് സാറ്. ഇപ്പോഴത്തെ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ, വോട്ടിംഗ് അട്ടിമറികളും തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 7 മത്സരാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ ബിഗ് ബോസ് വോട്ടിങ്ങിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ ഇപ്പോൾ അത് വലിയൊരു ട്വിസ്റ്റ് വരികയാണ്. മിഡ് വീക്ക് എവിക്ഷൻ വരുന്നു എന്നൊരു വാർത്തയൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലൊരു എവിക്ഷൻ വരുവാടെ ആരൊക്കെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് കൂറ്റൻ ലീഡിലോട്ട് ജിന്റപ്പൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പൻ വൻ ഭൂരിപക്ഷത്തിലാണ് 3 ലക്ഷം വോട്ടൊക്കെ കടക്കാൻ പോവുകയാണ്. 2,93,428 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ഞെട്ടിച്ചിരിക്കുന്നത്. അർജുൻ അട്ടിമറിച്ച് ജാസ്മിൻ വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 2,31,064 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ജാസ്മിൻ ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർജുൻ ഫാൻസിന്റെ ഒക്കെ വോട്ടൊക്കെ വോട്ട് ചെയ്യുന്നതിന് തോന്നിപ്പോവുകയാണ്. 2,29,437 എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിലാണ് ജാസ്മിൻ അതോടൊപ്പം അർജുൻ തുടങ്ങിയവർ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോയുടെ മുന്നേറ്റം വീണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ലക്ഷം വോട്ട് വരുന്ന 2,08,769 എന്ന് പറയുന്ന വലിയൊരു ലീഡിലോട്ട് നമ്മുടെ സിജോ മുന്നേറുമ്പോൾ വീണ്ടും ഇതാ ഋഷിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ശ്രീതുവിനെ അട്ടിമറിച്ചാണ് നമ്മുടെ ഋഷി അഞ്ചാം സ്ഥാനത്തിലോട്ട് എത്തിയിരിക്കുന്നത്. 1,86,251 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ശ്രീതുവിനെ വെല്ലുവിളിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ശ്രീതുവാണ് നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ശ്രീതുവിനെ ഋഷി അട്ടിമറിക്കാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കുക. 1,84,032 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷൻ ഇപ്പോഴത്തെ നോറ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,61,394 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുന്നുണ്ടെങ്കിൽ മറ്റു മത്സരാർത്ഥികളുമായിട്ട് കിടപിടിക്കാൻ പരുവത്തിലുള്ള മത്സരമൊന്നും തന്നെ നോറ കാഴ്ചവെക്കുന്നില്ല. എന്തൊക്കെയാണ് ബിഗ് ബോസിന് മിഡ് എവിക്ഷൻ വരുവാണെങ്കിൽ നോറ തന്നെയായിരിക്കും ഈ ആഴ്ച പുറത്താകാനുള്ള സാധ്യത. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ വരുവാണെങ്കിൽ ആര് പുറത്താണെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.